യുവതി യുവാക്കളുടെ പ്രാർത്ഥന സർവശക്തനും പിതാവുമായ ദൈവമേ അങ്ങയുടെ പ്രിയമുള്ള മകളായി ജനിക്കുവാനും വളരുവാനും അവസരം നൽകിയ അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങയുടെ പ്രിയപുത്രനായ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ആനയിച്ചതിനെ ഓർത്ത് ഞങ്ങൾ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു യുവാവായ യേശുവുടെ മാതൃകയെ പിഞ്ചെന്നുകൊണ്ട് വിശുദ്ധയിലും വിജ്ഞാനത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ ഞങ്ങളുടെ യുവത്വത്തെ അതിൻ്റെ എല്ലാ നന്മകളോടും പോരായ്മകളോടും കൂടി ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ നന്മകളെ കണ്ടെത്തി അവൾ വളർത്തുവാനും പോരായ്മകളെ പരിഹരിക്കുവാനും ഞങ്ങളെ അങ്ങ് ശക്തരാക്കണമേ ലോകത്തിൻ്റെ മായാമോഹങ്ങളിൽ കടിമപ്പെട്ട് ജീവിതം നശിപ്പിക്കുവാൻ അങ്ങന്ന് ഞങ്ങളെ അനുവദിക്കരുതേ തിന്മയുടെ സാഹചര്യങ്ങളെ അതിജീവിക്കുവാനും പ്രലോഭനങ്ങളെ ധീരതയോടെ നേരിടുവാനും വേണ്ട ശക്തി ഞങ്ങൾക്ക് നീ നൽകണമേ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കുകയും അസ്വസ്ഥതകളിലും ആകുലതകളിലും വിവേകത്തോടും സമചിത്തതയോടും കൂടി ജീവിക്കാൻ ഞങ്ങളെ നീ സഹായിക്കുകയും ചെയ്യണമേ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അങ്ങ് തന്നെ ഞങ്ങളുടെ സ്നേഹിതനും വഴികാട്ടിയുമായിരിക്കണമേ ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദര സഹോദരന്മാരെയും ബന്ധുക്കളെയും സ്നേഹിതരെയും അങ്ങനെ അനുഗ്രഹിക്കണമേ അവരുടെ നല്ല ജീവിതം ഞങ്ങൾക്ക് പ്രചോദനം മരുളട്ടെ എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയി അങ്ങയുടെ മാതൃക പിഞ്ചെന്ന് ഞങ്ങളുടെ കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും അങ്ങയ്ക്ക് സാക്ഷികളായി ജീവിച്ച് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രവാചകരാകുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ആമേം ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഔസയപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ പേരിന് കാരണമായ പുണ്യവാനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ